എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുണ്ടാകും. ചിലപ്പോൾ നമ്മളെ കെയർ ചെയ്യുന്നതും എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിൽക്കുന്നതും ഏതു മോശപ്പെട്ട അവസ്ഥയിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതുമായെല്ലാം. അങ്ങനെയൊരു വ്യക്തി നമ്മുടെയെല്ലാം ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഒരു ഭാഗ്യവുമാണ്. പക്ഷേ നമ്മുടെ കൂടെയെന്ന് നമ്മൾ കരുതുന്ന ചില ആൾക്കാരുടെ പിന്നിലുള്ള യഥാർത്ഥ സ്വഭാവം നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നല്ലവരെന്ന് തോന്നുന്ന നിരവധി ആളുകളുണ്ടാകും. എന്നാൽ അവരിൽ പലരും പരിചയപ്പെട്ട് ആദ്യകാലങ്ങളിൽ വളരെ നന്നായി പെരുമാറുന്നവരും കുറച്ചു നാളുകൾ കഴിഞ്ഞാൽ അവരുടെ ശരിക്കുമുള്ള സ്വഭാവം പുറത്ത് കാണിക്കുന്നവരുമായിരിക്കും. പലപ്പോഴും അങ്ങനെയുള്ളവരിൽ നിന്നുണ്ടാകുന്ന തിക്താനുഭവം നമുക്കൊരു ഷോക്കായിരിക്കും സമ്മാനിക്കുക. എന്തിനാണ് ഇയാൾ നമ്മുടെ ജീവിതത്തിൽ വന്നത്? ഞാൻ ഇയാളെ എത്ര നല്ലവനായി കണ്ടു, എന്നിട്ടും അയാൾ ഇങ്ങനെ എന്നോട് ചെയ്തല്ലോ. ഇങ്ങനെയെല്ലാം നമ്മൾ പിന്നീടായിരിക്കും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരോടുമുള്ള വിശ്വാസവും നഷ്ടപ്പെടുന്നതായിരിക്കും. അതിനെ തുടർന്ന് നമ്മൾ ഒറ്റയ്ക്കാകുകയും ചെയ്യും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു വ്യക്തിയിലുണ്ടായിരിക്കേണ്ട 9 ഗുണങ്ങളെപ്പറ്റിയാണ്. ഈ ഗുണങ്ങളുള്ള ഒരു വ്യക്തി നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും അവരെ നിങ്ങളുടെ കൂടെ നിലനിർത്തേണ്ടതും ആവശ്യമാണ്. മാത്രമല്ല, പുതിയ കൂട്ടുകെട്ടുകൾ തേടുമ്പോഴും ഈ 9 ഗുണങ്ങളുള്ളവരെ കണ്ടെത്താനും ശ്രമിക്കുക. അതേതൊക്കെയാണ് ആ 9 ഗുണങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്പർ 1, സത്യവും സത്യസന്ധതയും. ഇന്നത്തെ കാലത്ത് സത്യവും സത്യസന്ധതയുമുള്ള ആളുകളുണ്ട് എന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്, അല്ലേ? സത്യത്തിൽ ഇങ്ങനെയുള്ളവർ ഇന്നത്തെ കാലത്തുമുണ്ട്. സത്യവും സത്യസന്ധതയും ഒരു വ്യക്തിയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ്. സത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വയം വിചാരിക്കുന്നതോ ചെയ്യുന്നതോ ആയ കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കാതെ ഭയക്കാതെ നേരിട്ട് പറയുക എന്നതാണ്. സത്യസന്ധത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കർത്തവ്യങ്ങൾ ശരിയായ രീതിയിൽ നിർവഹിച്ചു പോകുക എന്നതാണ്. സത്യവും സത്യസന്ധതയും ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമ്മുടെ വിശ്വാസം എല്ലാവരും പിടിച്ചു പറ്റുന്നതായിരിക്കും. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് സത്യവും സത്യസന്ധതയുമുള്ളവരാണെങ്കിൽ അവരെ നിങ്ങളുടെ കൂടെ കൂട്ടുക. അഥവാ നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ നിങ്ങളോടൊരു തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ, എന്നാൽ അവൻ ആ തെറ്റ് നിങ്ങളോട് ഏറ്റു പറയുകയാണെങ്കിൽ അവനൊരു സത്യസന്ധനായ വ്യക്തിയാണ്. അവനെ നിങ്ങളുടെ കൂട്ടുകാരനായി ജീവിതത്തിൽ കൂടെ കൂട്ടുക. 2, കൃത്യനിഷ്ഠ. കൃത്യനിഷ്ഠ എന്ന ഗുണം ശരിക്കും നമ്മുടെയും നമ്മുടെ കൂടെയുള്ളവരുടെയും ജീവിതത്തിൽ വേണ്ട വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ്.
പണത്തേക്കാൾ കൂടുതൽ വിലപിടിപ്പുള്ള ഒന്നാണ് സമയമെന്ന് പറയുന്നത്. ജീവിതത്തിൽ സമയത്തിന്റെ വില മനസ്സിലാക്കിയവൻ ആരാണോ അവൻ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. കാരണം സമയത്തിന്റെ വിലയറിഞ്ഞവന് തന്റെ സ്വപ്നങ്ങളെല്ലാം തന്നെ സാക്ഷാത്കരിക്കാൻ കഴിയുന്നതാണ്. സമയം ലിമിറ്റഡ് ആണെന്ന് സമയത്തിന്റെ വിലയറിഞ്ഞവന് നന്നായി അറിയാം. നിങ്ങളോട് 9 മണിക്ക് കാണാം എന്ന് ഒരു സുഹൃത്ത് പറയുകയാണ്. അവൻ കൃത്യം 9 മണിക്ക് തന്നെ എത്തുകയാണെങ്കിൽ കൃത്യനിഷ്ഠ ഉള്ള വ്യക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി മറ്റൊരാൾ നിങ്ങളോട് 9 മണിക്ക് വരാൻ പറഞ്ഞിട്ട് അവൻ 10 മണി കഴിഞ്ഞിട്ടും വന്നില്ലെങ്കിൽ അവൻ നിങ്ങളെ വില കൽപ്പിക്കാത്ത വ്യക്തിയും കൃത്യനിഷ്ഠയില്ലാത്ത വ്യക്തിയുമായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കി കൃത്യനിഷ്ഠതയുള്ള വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിൽ ചേർക്കുക. നമ്പർ 3, ധൈര്യവും അനുകമ്പയും. ഈ ഗുണങ്ങളുള്ള വ്യക്തി മറ്റുള്ളവരുടെ ദുഃഖവും കഷ്ടപ്പാടുമെല്ലാം നന്നായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവനാണ്. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ മറ്റുള്ളവരുടെ മേൽ ചെറിയ സഹാനുഭൂതിയുമുണ്ടാകും. ചിലപ്പോൾ അവന്റെ ജീവിതത്തിൽ നല്ല കഷ്ടപ്പാടും വെല്ലുവിളികളുമെല്ലാം ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവനായിരിക്കും എല്ലാം പരിഹരിച്ചു നൽകാൻ മുന്നിൽ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ഒരിക്കലും കൈവിടരുത്. നമ്പർ 4, പോസിറ്റിവിറ്റി. ഇന്നത്തെ കാലത്ത് വളരെയധികം നെഗറ്റിവിറ്റി ഈ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മനുഷ്യന്റെ മനസ്സിലും ചിന്തയിലുമെല്ലാം തന്നെ നെഗറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള വ്യക്തി, അതായത് എപ്പോഴും സന്തോഷവാനായ ചിരിച്ച മുഖത്തോടെ എല്ലാം പോസിറ്റീവായി കാണുന്ന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ഒരിക്കലും കൈവിടരുത്. നമ്പർ 5, അധ്വാനം. ജീവിതത്തിൽ കൂടുതൽ പരിശ്രമിക്കുകയും അധ്വാനിക്കുകയും ചെയ്യുന്ന വ്യക്തികളുണ്ടാകും. അവരവരുടെ സ്വപ്നങ്ങൾക്ക് വലിയ മൂല്യം കൊടുക്കുന്നു. അവർ ചെയ്യുന്ന ജോലിയിൽ നന്നായി ഫോക്കസ് ചെയ്യുന്നു. ഇവർക്ക് കൃത്യമായൊരു ലക്ഷ്യമുണ്ടായിരിക്കും. അവർ ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നന്നായി അധ്വാനിക്കുന്നു. അവർ സമയം പാഴാക്കാൻ ഒരിക്കലും ശ്രമിക്കില്ല. അതിനു പകരം ജോലിയിൽ കൂടുതൽ സമയം കണ്ടെത്തുന്നു. ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. നമ്പർ 6, ത്യാഗവും നിസ്വാർത്ഥതയും. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകാറുള്ള ഒരു വ്യക്തി നിങ്ങൾക്കുണ്ടോ? അങ്ങനെയുള്ളവരെ നിങ്ങൾ ഒരിക്കലും കൈവിടരുത്. സ്വയം സന്തോഷങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരുണ്ടാകും. അവർ ശരിക്കും വലിയ മനസ്സുള്ളവരാണ്. സ്വന്തം കാര്യം മാത്രം നോക്കാതെ മറ്റുള്ളവരുടെ സന്തോഷത്തിനും വേണ്ടി അവർ കൂട്ടുനിൽക്കുന്നു. ശരിക്കും നമ്മുടെ അച്ഛനെയും അമ്മയെയും പോലെ. അവർ പലപ്പോഴും അവരുടെ സന്തോഷം മാറ്റിവെച്ച് സ്വന്തം മക്കളുടെ സന്തോഷത്തിനു വേണ്ടി ജീവിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളുമെല്ലാം അവർക്ക് നന്നായി അറിയാം. ഇതുപോലെ സ്വഭാവമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാതിരിക്കുക. അവരുമായുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുക. നമ്പർ 7, പഠിക്കാനുള്ള പ്രേരണ.
ചില വ്യക്തികളുണ്ടാകും, അവർക്ക് എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു പ്രേരണ എപ്പോഴും മനസ്സിലുണ്ടാകും. കാരണം അവനറിയാം ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ പഠിച്ചാൽ മാത്രമേ അതിന് സാധിക്കൂ. ഇനി മറ്റു ചില വ്യക്തികളുണ്ടാകും, ഒരു ശീലവുമില്ലാതെ പഠിക്കാതെ ജീവിതം മുന്നോട്ട് നയിക്കുന്നവർ. ഇതെല്ലാം പഠിച്ചിട്ട് എനിക്ക് എന്ത് നേടാനാണ് എന്ന മനോഭാവവും ഇവരുടെ മനസ്സിലുണ്ടാകും. ജീവിതത്തിൽ വിജയം തീരുമാനിക്കുന്നത് നമ്മൾ എന്താണ് പഠിക്കുന്നത്, എന്താണ് നേടിയെടുക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതാവസാനം വരെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. മഹാനായ വ്യക്തികൾ പറഞ്ഞിട്ടുണ്ട്, ജീവിതം മുഴുവൻ നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കുക. കാരണം പഠിക്കുന്നതും അറിവ് നേടുന്നതും ജീവിതത്തെ നന്നായി മുന്നോട്ട് നയിക്കാൻ സഹായിക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ശീലവും അറിവ് നേടാനുള്ള ശീലവുമുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരുമായുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ശ്രമിക്കുക. നമ്പർ 8, പക്വത. പക്വത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വയസ്സിന്റെ കാര്യത്തിലല്ല, മറിച്ച് നമ്മുടെ സ്വഭാവത്തിലും നമ്മുടെ ചിന്തകളിലുമാണ്. ജീവിതത്തിൽ നല്ല പക്വതയുള്ള വ്യക്തികളെ ആർക്കും തളർത്താൻ കഴിയില്ല. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും ലോകവിവരവുമെല്ലാം അവർക്കുണ്ടാകും. ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടാനും എങ്ങനെ സന്തോഷവാനായി ഇരിക്കാമെന്നും ഇവർക്ക് നന്നായി അറിയാം. വയസ്സ് കുറവാണെങ്കിലും പക്വതയുള്ള വ്യക്തിയാണെങ്കിൽ അവൻ ഏറ്റവും നല്ല മനുഷ്യനായിരിക്കും. ജീവിതത്തിൽ പക്വത കൊണ്ടുവന്നാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തനിയെ മാറുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പക്വതയുള്ള സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ അവരുമായുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുക. നമ്പർ 9, തെറ്റുകൾ ഏറ്റുപറയാനുള്ള മനസ്സ്. ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്ത വ്യക്തികൾ ആരുമുണ്ടാകില്ല. എന്നാൽ ആ തെറ്റിനെ തിരിച്ചറിഞ്ഞ് അത് അക്സെപ്റ്റ് കൂടി ചെയ്യുന്ന വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവനുമായുള്ള സൗഹൃദം നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ കൊണ്ടുപോകുക. അവൻ നിങ്ങൾക്കെതിരെ ചെയ്ത തെറ്റുകളെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, മറിച്ച് അവൻ സ്വന്തം ജീവിതത്തിൽ ചെയ്ത തെറ്റുകളെക്കുറിച്ചാകും. ഉദാഹരണത്തിന്, ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടു എന്നിരിക്കട്ടെ. ചിലർ സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കും. അതായത് സിലബസ് ശരിയല്ല, ക്വസ്റ്റ്യൻ ടഫായിരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ കൃത്യമായി പഠിച്ചില്ല, ഞാൻ പരീക്ഷയ്ക്ക് റെഡിയായിരുന്നില്ല എന്ന് കൃത്യമായി പറയുന്നവരുമുണ്ട്. അവർ അവരുടെ കാര്യം ഏറ്റുപറയും. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അത് സമ്മതിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അവർ സ്വയം വീണ്ടും ബെറ്ററാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞ ഈ 9 ഗുണങ്ങളുള്ള വ്യക്തികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അവരെ നിങ്ങളോടൊപ്പം ചേർക്കുക. ഇതിൽ പറഞ്ഞ ഗുണങ്ങളിൽ 6 ഗുണങ്ങളെങ്കിലും ഉള്ളവർ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും നിങ്ങൾ ഭാഗ്യവാനാണ്. അവരെ തിരിച്ചറിഞ്ഞ് കൂടെ നിർത്താൻ ശ്രമിക്കുക.
ഇങ്ങനെയുള്ള ഗുണങ്ങളുള്ള വ്യക്തികളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ 9 ഗുണങ്ങളെ ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. 1. സത്യവും സത്യസന്ധതയും. 2. കൃത്യനിഷ്ഠ. 3. ധൈര്യവും അനുകമ്പയും. 4. പോസിറ്റിവിറ്റി. 5. അധ്വാനശീലർ. 6. ത്യാഗികളും നിസ്വാർത്ഥരും. 7. പഠിക്കാനുള്ള പ്രേരണയുള്ളവർ. 8. പക്വതയുള്ളവർ. 9. തെറ്റുകൾ ഏറ്റുപറയാനുള്ള മനസ്സുള്ളവർ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഓൾ the best.